ഹലോ ഫ്രണ്ട്സ്, Mazha Thorum Munpe ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരോടുള്ള വാശിക്ക് വേണ്ടിയിട്ടും പ്രത്യേകിച്ചും ബാലചന്ദ്രൻ്റെയും അലീനയോടുള്ള വാശിക്ക് പുറത്തായിട്ട് പുതിയൊരു ഹോം നേഴ്സിനെ അവിടെ എത്തിക്കുന്നുണ്ട് വൈജ. പക്ഷേ പുള്ളിക്കാരിക്ക് വന്നുടനെ പല പല ഡിമാൻഡുകളാട്ടോ. സമയത്തിന് ഭക്ഷണം കഴിക്കണം, വെറുതെ ഒരിടത്ത് ഇരിക്കണം, TV കാണണം, വീട്ടു ജോലി ഒന്നും ചെയ്യില്ല, അമ്മയുടെ ഹോം നേഴ്സിൻ്റെ കാര്യം മാത്രമേ ചെയ്യുള്ളൂ, ഇങ്ങനെ കുറേ കാര്യങ്ങളാട്ടോ. വൈജ അതൊക്കെ കേട്ടിട്ട് ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. കാരണം ഇപ്പോൾ തൽക്കാലം എന്തോ അനുസരിച്ചേ പറ്റുള്ളൂ, എങ്ങനെയെങ്കിലും അലീനെ ഇവിടുന്ന് ഓടിക്കണമല്ലോ. അലീനോട് പറയാം ഇവർക്ക് വേണ്ടുന്ന ആഹാരമൊക്കെ വിളമ്പി കൊടുക്കടീന്ന്. അവർ നേരെ ഡൈനിങ് ടേബിളിലേക്ക് കയറി ഇരിപ്പുണ്ട്. ഇതൊന്നും നമ്മുടെ വൈജയ്ക്ക് ഇഷ്ടമല്ല. എന്നാലും അലീനെ തോൽപ്പിക്കാൻ വേണ്ടി പറയാം, കുഴപ്പമില്ല, നിങ്ങളവിടെ ഇരുന്നോ, സാധാരണ ഞാനിവിടെ ആരെയും ഇരുത്താറില്ല, കിച്ചണിൽ സ്ഥലം ഉണ്ടാവും, അവിടെ പോയാൽ കഴിക്കുന്നത്. ഓ, എനിക്ക് അങ്ങനെയൊന്നുമില്ല, ചില വീട്ടിലെ കൊച്ചമ്മമാരുണ്ട്, അവിടെ ഇവിടെ ഒന്നും ഇരുത്തത്തില്ല, പക്ഷേ ഞാനിവിടെ തന്നെ ഇരിക്കുമെന്ന്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ അലീനയ്ക്ക് ചിരി വരുന്നുണ്ട് കേട്ടോ. അലീനയോട് കാണിച്ചതൊക്കെ അലീനയ്ക്ക് അറിയാമല്ലോ. അലീന ഫുഡൊക്കെ കൊണ്ട് അവരുടെ മുന്നിലേക്ക് വെച്ചു കൊടുക്കണം. അവരതങ്ങ് തുറന്ന് ആർത്തിയോടെ കഴിക്കുന്നുണ്ട്. കൊള്ളാം കേട്ടോ, നല്ല ടേസ്റ്റുണ്ട് എന്നൊക്കെ. ഇതൊക്കെ കണ്ടും കേട്ടും ബാലചന്ദ്രൻ ഇങ്ങോട്ട് താഴെ ഇറങ്ങി വരുവാണ്. ബാലചന്ദ്രനോട് പറഞ്ഞിരുന്നല്ലോ ഇങ്ങനൊരു ഹോം നേഴ്സ് വന്നിട്ടുണ്ടെന്നൊക്കെ. അത് കഴിഞ്ഞിട്ട് താഴെ വരുമ്പോൾ ബാലചന്ദ്രൻ നോക്കുമ്പോൾ ഇവർ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ബാലചന്ദ്രനെ കാണുമ്പോൾ അവർ എണീക്കണ്ട. ഓ, എണീക്കൊന്നും വേണ്ട, ഇരുന്നോ ഇരുന്നോ, ഭക്ഷണം കഴിക്കുന്നിടത്ത് എണീക്കണ്ട, മുഴുവനും കഴിച്ചിട്ട് എണീച്ചാൽ മതി. എല്ലാം കഴിച്ച് കഴിയുമ്പോഴത്തേക്കിനും അവരോട് അവിടെ അലീനയോട് വൈജയന്തി പറയുന്നുണ്ട്, എടി നീ ഒരു കാര്യം ചെയ്യ്, അവർ കഴിച്ച ഭക്ഷണം കഴിച്ചില്ലേ ആ പാത്രമൊക്കെ കൊണ്ടുപോയി കഴുകി വെക്കാൻ. അത് എടുക്കണതും ബാലചന്ദ്രൻ വിലക്കുക കേട്ടോ, അലീനെ അവിടെ വെക്ക്, നീ അത് കഴുകേണ്ട ആവശ്യമില്ല. ആ പിന്നെ നിങ്ങളിങ്ങ് വന്ന് നിങ്ങളുടെ പേരെന്താ? സുമിത്ര. ആ എന്നാൽ സുമിത്ര ഒരു കാര്യം ചെയ്യ്, സുമിത്ര കഴിച്ച ഭക്ഷണം കഴിച്ച പാത്രമല്ലേ ഇത്, ഇതെടുത്തോണ്ട് കഴുകി വെക്കുക കേട്ടോ. ഓ ശരി സാർ, ഞാൻ കഴുകിക്കോളാം എന്നും പറഞ്ഞാൽ അതെടുത്തോണ്ട് വെച്ച് കഴുകുക കേട്ടോ. അത് കഴിഞ്ഞ് തിരിച്ച് വന്നിട്ട് ചോദിക്കണം, അല്ല നിങ്ങളെ ഇവിടെ എന്ത് പറഞ്ഞാൽ കൊണ്ടുവന്നത്, നിങ്ങളിവിടെയുള്ള എല്ലാ ജോലിയും ചെയ്യുമോ? അയ്യോ സാറേ, ഞാനിവിടെയുള്ള എല്ലാ ജോലിയൊന്നും ചെയ്യത്തില്ല, ഇവിടെ അമ്മയുടെ ഹോം നേഴ്സിൻ്റെ കാര്യം മാത്രമേ ഞാൻ നോക്കത്തുള്ളൂ, വീട്ടു ജോലി ഒന്നും ചെയ്യില്ല. ഓ അത് ശരി, പക്ഷേ ദേ ഈ നിൽക്കുന്നവൾ കണ്ടോ, ഇവളിവിടെ എല്ലാ ജോലിയും ചെയ്യും. എല്ലാ ജോലിയെന്ന് പറഞ്ഞാൽ വീട്ടു ജോലി ചെയ്യും, പിന്നെ ഇവിടെ മുറ്റം അടിച്ച് വാരും തൂക്കും ഒക്കെ ചെയ്യും, പിള്ളേരുടെ ഡ്രസ്സുകളെല്ലാം നനച്ച് അലക്കി വെച്ച് കഴുകി ഉണക്കി അത് അയൺ ചെയ്ത് വെക്കും, അമ്മയുടെ കാര്യങ്ങൾ നോക്കും, എല്ലാവർക്കും ആവശ്യമുള്ളത് അറിഞ്ഞ് ചെയ്യും. പിന്നെ എൻ്റെ 3 മക്കളെയും കൂടെ പിറപ്പുകളെ അവർ സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കതിനൊക്കെ പറ്റുമോ? അപ്പോൾ തന്നെ അവർക്ക് ദേഷ്യം വരും കേട്ടോ. അവർ പറയാ, അയ്യോ ഇതൊക്കെ എനിക്ക് എന്നെക്കൊണ്ട് പറ്റത്തില്ല, എന്ത് ജോലി ചെയ്യണം എന്താന്നൊക്കെ അവിടെ പറഞ്ഞിട്ടല്ലേ നിങ്ങൾ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ആ അതൊക്കെ ശരി, അവിടെ നിൽക്കട്ടെ, പിന്നെ എൻ്റെ മക്കളോട് ഞാൻ ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നേരെ അടുത്തേക്ക് ചെന്നിട്ട് കൃഷ്ണയോടും, കൃഷ്ണയില്ല കേട്ടോ, നമ്മുടെ ബബിതയോടും അതുപോലെ രോഹിത്തിനോടും ചോദിക്കുന്നുണ്ട്, രോഹിത്തെ നിനക്ക് അലീനയുടെ ആവശ്യമുണ്ടോ അതോ പുതിയ ജോലിക്കാരുടെ ആവശ്യമാണോ ഉള്ളതെന്ന് ചോദിക്കട്ടോ. ആദ്യം രോഹിത്തൊന്നും മിണ്ടുന്നില്ല. എന്നിട്ട് അലീന ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞ് കേൾക്കുമ്പോൾ തന്നെ രോഹിത് അവസാനം സമ്മതിക്കുകയാണ് അലീന മതിയെന്ന്. കാരണം അലീന ചെയ്യുമ്പോൾ വേറെ ആരും ചെയ്യില്ലെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതുപോലെ തന്നെ ബബിത ബബിതയും പറഞ്ഞിട്ടുണ്ട് അലീന ഇവിടെ നിൽക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലെന്ന് പറയാം. അപ്പോൾ വീണ്ടും വൈജ അവിടെ ഒറ്റപ്പെട്ടു പോയി. എന്നിട്ട് വൈജയോട് പറയാം, നിനക്ക് അലീനയുടെ സേവനം ആവശ്യമുണ്ടോ? എനിക്ക് ആവശ്യമില്ല. ശരി, അങ്ങനെയാണെങ്കിൽ അലീനോട് ഞാനൊരു കാര്യം പറയാം. ഇവിടെ നിൻ്റെ സേവനം ആവശ്യമില്ലാത്തവർക്ക് നീ ഒരു പണിയും ചെയ്ത് കൊടുക്കാൻ പാടില്ല. പറഞ്ഞ മനസ്സിലായല്ലോ? ആഹാരം വെക്കുന്നത് ഒന്നുപോലും ഇവിടെ വൈജയ്ക്ക് കൊടുക്കാനും പാടില്ല. പിന്നെ അവളുണ്ടാക്കി തരുന്നതല്ലേ ഞാനിവിടെ കഴിക്കുന്നത്, എനിക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കാറിയാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പിന്നെ എൻ്റെ അമ്മയുടെ കാര്യം നോക്കാനും ഒക്കെ ഞാനിവിടെ നിങ്ങളുടെ കാര്യം നോക്കാനും ഒക്കെ ഇവിടെ ആളെ കൊണ്ടുവന്നിട്ടുണ്ട്, അത് മതിയെന്ന് വൈജ പറയാട്ടോ. അത് നീ അറിയേണ്ട കാര്യമില്ല. നിൻ്റെ അമ്മയെ നോക്കണമെങ്കിൽ നീ ഒരു കാര്യം ചെയ്ത് നിൻ്റെ അമ്മയെ നേരെ കൊല്ലപ്പള്ളിയിലേക്ക് വിളിച്ചുകൊണ്ട് പോക്കോ, എന്നിട്ട് അവിടെ പോയി നിന്ന് നോക്കിക്കോ, അതാ നല്ലത്. പക്ഷേ ഇവിടെ നിൽക്കണമെങ്കിൽ ഇവിടെ ഞാൻ പറയുന്ന ആൾ മാത്രം നിന്നാൽ മതി. എൻ്റെ കാര്യങ്ങളും അമ്മയുടെ കാര്യങ്ങളും ഇവള് തന്നെ നോക്കും, അലീന തന്നെ നോക്കും. പറഞ്ഞ് മനസ്സിലായല്ലോ? ആരും എന്നോട് കളിക്കാൻ വരല്ലേ, ഞാനേ പഴയ ബാലചന്ദ്രനൊന്നും അല്ല, വളരെ സൂക്ഷിച്ച് വേണം എന്നോട് കളിക്കാൻ എന്നൊക്കെ പറഞ്ഞ് മക്കൾക്കും ഭാര്യയ്ക്കും ഒക്കെ ഒരു താക്കീത് കൊടുത്തിട്ട് അദ്ദേഹം നേരെ മേളിലേക്ക് കയറി ചെല്ലാട്ടോ. അതോടുകൂടി എല്ലാവരും ആകെ ടെൻഷനായി, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അങ്ങനെ നമ്മുടെ വൈജ രണ്ടും കൽപ്പിച്ചാണ് കേട്ടോ. ഇനി എന്തെങ്കിലും താഴെ കോളിംഗ് ബെൽ അടിക്കുമ്പോൾ ഞാൻ തന്നെ മേളിൽ കയറി ചെല്ലും, 10 പ്രാവശ്യം വഴക്കുണ്ടാക്കിയില്ലെങ്കിലും അവസാനം എല്ലാം സമ്മതിച്ച് തരും എന്നായിരുന്നു വൈജയുടെ വിചാരം. അങ്ങനെ കോളിംഗ് ബെൽ അടിക്കുമ്പോൾ നേരെ മേളിലേക്ക് കയറി ചെല്ലുമ്പോൾ ബാലചന്ദ്രന് തീരെ ഇഷ്ടപ്പെടുന്നില്ല. ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നിന്നെയല്ലല്ലോ ഞാൻ വിളിച്ചത്, അലീനയല്ലേ? അലീനയോട് മാത്രമേ നിങ്ങൾ കാര്യങ്ങൾ പറയുള്ളൂ. അലീനയോട് എന്താ പറയാനുള്ളത് അത് എന്നോട് കൂടി പറ, അതിൻ്റെ ആവശ്യമില്ല, ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞില്ലേ? ഓ, നിന്നെക്കൊണ്ട് പറ്റുമോ അതൊക്കെ ചെയ്യാൻ? പിന്നെന്താ ഇത്രയും നാൾ ഞാനല്ലേ നിങ്ങൾക്ക് ഓരോന്നും ചെയ്തു തന്നത്. എന്നാൽ എനിക്കിപ്പം വേണ്ട, ഞാൻ പറയാൻ പോകും, നീ അത് ചെയ്തിട്ട് വാ. കൊല്ലപ്പള്ളി പോയി ശിവേട്ടൻ്റെ പറമ്പിൽ ചെന്നിട്ട് ഒരു വാഴക്കൊല മുറിച്ചെടുത്തിട്ട് വാ, എന്നിട്ട് ഇവിടെ കൊണ്ട് കെട്ടി തൂക്ക്, അതാ നിൻ്റെ ജോലി. എന്നെ കളിയാക്കണോ നിങ്ങൾ? ഇപ്പം അലീന വന്നു കഴിഞ്ഞാൽ അവളോട് ഇത് തന്നെയാണോ നിങ്ങൾ പറയുന്നത്? അല്ല, അവൾക്കുള്ള ജോലി വേറെയാണ്, നിന്നെക്കൊണ്ട് പറ്റുന്നത് നിനക്ക് തന്നു, അവൾക്കുള്ള ജോലി വേറെയാ. അപ്പോഴാണ് അലീന അങ്ങോട്ട് വരുന്നത് കേട്ടോ. അലീനോട് പറയാ, എടി എനിക്കൊരു കുക്കുംബർ ജ്യൂസ് എടുത്തിട്ട് വരാൻ. പക്ഷേ വൈജ തടയുവാണ്. എൻ്റെ ഭർത്താവിനെ ജ്യൂസ് കൊടുക്കാൻ എനിക്കറിയാം, ഞാൻ തന്നെ കൊണ്ടു കൊടുക്കും. പക്ഷേ നീ കൊണ്ടുവരുന്നത് എനിക്ക് വേണ്ടെങ്കിലോ? വേണം, കുടിച്ചേ പറ്റൂ എന്ന് വൈജ നിർബന്ധം പറയാട്ടോ. എന്നാ ഒരു കാര്യം ചെയ്യ്, നീ ജ്യൂസ് എടുത്തിട്ട് വാ, കൊണ്ട് എൻ്റെ മുന്നിൽ വെക്കുമെങ്കിൽ അതോടുകൂടി നിൻ്റെ മുഖത്ത് ഞാൻ എടുത്ത് അടിക്കുമെന്ന് പറയാട്ടോ. അതും കൂടി ആകുമ്പോൾ അവരാകെ തകർന്നു പോവാണ്. എല്ലാവരുടെ ഇടയിൽ പെട്ടിട്ട് അലീന ആകെ ധർമ്മസങ്കടത്തിലായിട്ടുണ്ട്. കാരണം ബാക്കി ആരൊക്കെ വെറുത്താലും കൃഷ്ണമോൾക്ക് വലിയ ഇഷ്ടമായിരുന്നു അലീനെ. പക്ഷേ അലീനയെ കൃഷ്ണമോളും വെറുക്കാൻ തുടങ്ങിയിട്ടോ. അത് അലീനയ്ക്ക് ഭയങ്കരമായിട്ട് സങ്കടമാവണുണ്ട്. കാരണം അച്ഛനും അമ്മയും വഴക്കുണ്ടാക്കുന്നത് അലീനയുടെ പേരും പറഞ്ഞിട്ടാണ്. അപ്പോൾ അലീന ചേച്ചി പോയെങ്കിൽ ഇവിടെ ഈ വഴക്കുണ്ടാവില്ല എന്നാണ് കൃഷ്ണ വിചാരിച്ച് വെച്ചിരിക്കുന്നത്. അങ്ങനെ ഈ സങ്കടമെല്ലാം ആക്കിക്കൊണ്ട് നേരെ മുത്തശ്ശിയുടെ അടുത്ത് പോയി അലീന സങ്കടം പറയുന്നുണ്ട്. മുത്തശ്ശി, എല്ലാവർക്കും എന്നോട് ദേഷ്യം, കൃഷ്ണ പോലും എന്നെ ഇപ്പോൾ വെറുതെ തുടങ്ങി. ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? അവരുടെ അമ്മയാണ് തെറ്റുകാരി, ഇതാരും മനസ്സിലാക്കുന്നില്ല. പണ്ട് ഇവിടെ എന്തൊക്കെയോ സംഭവങ്ങൾ നടന്നിട്ടുണ്ടെന്നുള്ള കാര്യം, ഇതിനകത്ത് എന്തൊക്കെയോ ഉള്ള കളികൾ നടന്നിട്ടുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. മുത്തശ്ശിക്കും പല കാര്യങ്ങളും അറിയാം. എന്നിട്ട് ആരും ഒന്നും പുറത്ത് പറയാതെ ഇരിക്കുക. കുറ്റം മുഴുവൻ എൻ്റെ തലയിലാണ് അല്ലേ? ഇപ്പോൾ തന്നെ കൃഷ്ണമോൾക്ക് എല്ലാവർക്കും ഞാനൊരു ശത്രുവായി കണ്ടിരിക്കുകയാണ്. പക്ഷേ കഥ അറിയാതെ ആട്ടം കാണുന്നത് ഇവിടെ ആരാന്നറിയോ? എല്ലാവർക്കും കാര്യങ്ങളറിയാം. ഇവിടുത്തെ മക്കൾ മാത്രമാണ്, അവർക്ക് മാത്രമാണ് ഒന്നും അറിഞ്ഞൂടാത്തത് എന്നൊക്കെ അങ്ങ് തകർക്ക് കണ്ടിട്ട് ആ മുത്തശ്ശിയുടെ മുന്നിൽ അലീന സങ്കടം കൊണ്ടാ അവസാനം ഒറ്റപ്പെട്ടു പോയില്ലേ മൊത്തത്തിൽ. പക്ഷേ ബാലചന്ദ്രൻ അടുക്കുന്നത് പോലെയുള്ള അമ്പിനും വില്ലനും. ബാലചന്ദ്രൻ പറയാണ്, ഇല്ല ഞാൻ സമ്മതിക്കില്ല വൈജ, നിനക്ക് വേണമെങ്കിൽ നീ ഇവിടെ നിന്നാൽ മതി, ഇല്ലെങ്കിൽ നീ ഇറങ്ങിപ്പോവാൻ. എൻ്റെ ആവശ്യം ഇവിടെ ഇല്ലാത്ത സ്ഥിതിക്ക് ഞാൻ എന്തായാലും കൊല്ലപ്പള്ളിയിൽ പോയി നിൽക്കാം. തറവാടിലെ ശിവേട്ടൻ അവിടെ ഇല്ല, കമലയെടുത്തി മക്കൾ മാത്രമേ ഉള്ളൂ. കുറച്ച് നാൾ അവിടെ ചെന്ന് നിൽക്കാം. അങ്ങനെയെങ്കിലും ബാലചന്ദ്രനോടുള്ള സ്നേഹമോ സഹാനുഭൂതിയോ ഒക്കെ തിരിച്ച് വന്നാലോ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി പോകണുണ്ടോ. അവർ പെട്ടിയും കിടക്കയൊക്കെ എടുത്തിട്ട് പുറകെ ചെന്ന് കൃഷ്ണയൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷെ അവരത് കേൾക്കുന്നില്ല. എല്ലാവരും നിർപ്പം അവഗണിച്ചിട്ട് അവർ പോവാണ്. അതും കൂടെ ആയപ്പോൾ കൃഷ്ണയ്ക്ക് ഭയങ്കര ദേഷ്യമായി. അതെല്ലാം കൂടെ നമ്മുടെ അലീനയുടെ പുറത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. എനിക്കത് താങ്ങാനാവുന്നില്ല. അത് കഴിഞ്ഞിട്ട് നമ്മുടെ രേവതിക്കുട്ടീനെ കാണിക്കുകയാണ്. രേവതിക്കുട്ടി ഷെറിനെക്കുറിച്ച്, ഷെറിനെ ഒരു കുഞ്ഞിനെ പ്രസവിച്ചു എന്നും കൊട്ടാരമറ്റത്തുള്ള എല്ലാവരും കൂടി ചേർന്നിട്ട് ഷെറിനെ വേറൊരു സ്ഥലത്തേക്ക് മാറ്റി വേറൊരു സ്ഥലത്ത് വെച്ചിട്ടാണ് പ്രസവം നടത്തിയത്. ആളുകൾ അറിഞ്ഞാൽ നാണക്കേടാവുമല്ലോ പറഞ്ഞ് അങ്ങനെയാണെന്നൊക്കെ കണ്ടുപിടിക്കാനായിട്ട് നമ്മളെ രേവതിക്കുട്ടിയെ മിടുക്കിയാണല്ലോ കള്ളത്തരം കണ്ടുപിടിക്കാനായിട്ട്. അതെല്ലാം മാമച്ചനോടും ഗ്രേസമ്മയോടും വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അവരാണെങ്കിൽ പുതിയൊരു തെളിവ് കിട്ടിയതിൻ്റെയും പുതിയൊരു അറിവ് കിട്ടിയതിൻ്റെയും ഇതിൽ രേവതിക്കുട്ടീനെ നോക്കി അന്തം വിട്ടിരിക്കുന്നത് തന്നെയാണ് കേട്ടോ എപ്പിസോഡ്. ഡീറ്റെയിൽഡ് എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.